നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
64 തരം പരിശോധനകൾ നടത്താവുന്ന ലബോറട്ടറിയുമായി പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രം. പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ലബോറട്ടറി ആശുപത്രിക്ക് സമർപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത് അഡീഷണൽ എന്താ ചെയ്ത്? നല്ല എക്സിസ്റ്റിംഗ് അല്ലേ ഇത്?
ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി, ആരോഗ്യ ഗ്രാന്റ് എന്നിവയിൽ നിന്നും വിവിധ ഘട്ടങ്ങളിലായി 3.5 ലക്ഷം അനുവദിച്ചാണ് ലബോറട്ടറി നവീകരിച്ചത്.
പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിലവിൽ പ്രവർത്തിച്ചിരുന്ന ലാബ് ഇന്ന് ആധുനിക സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 64-ഓളം ടെസ്റ്റുകൾ ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. മാത്രവുമല്ല, കൂടുതൽ സൗകര്യം ഇന്ന് ഇവിടെ വരുന്ന രോഗികൾക്ക് ഇതുവഴി ലഭ്യമാക്കാൻ കഴിയും. അതിന് പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ ഈ ലാബ് കൂടുതൽ സംവിധാനത്തോടു കൂടി, കൂടുതൽ സൗകര്യങ്ങളോട് കൂടി തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത് ഈ പ്രദേശത്തെ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യമാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി മുഹമ്മദ് റാഷിദ്, പി ഭാഗ്യലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Anwar, P Safa Ramsi, K Sabira, K P Sakeena, medical officer doctor T V Saritha എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.